നമ്മുടെ വെള്ളം നിറച്ച ബലൂണാണിത്. ഈ ബലൂൺ എറിഞ്ഞ് പൊട്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഗെയിം. ഇതാണ് നമ്മുടെ കണ്ടസ്റ്റാൻസ്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ആരാണ് ഫസ്റ്റ് എറിയണമെന്ന് പറയണേ? ആ, അപ്പൊ സന എറിഞ്ഞോ? ഇല്ല. ഇല്ല. ഉണ്ണിമോളുടെ ദൗത്യം കഴിഞ്ഞു. വാവേ. ആ. ഇല്ല. ഞാൻ അടുത്താരാ? അടുത്താരാ? ഓരോരുത്തർ എറിയണ എറിയേ. എന്റെ മുഖത്ത് മാത്രം എറിയരുത്, ഫോണിലും എറിയരുത്. ഇല്ലേ? ഇല്ലേ? ആ, എന്റെ മേത്തോട്ട് കൊല്ലും ചെയ്യും ഞാൻ. ഓക്കെ. ആ, ഡാ ഡാ ഡാ, വലിയ കല്ലൊക്കെ പെറുക്കി ഉടായിപ്പ് കാണിച്ചിട്ട് എറിഞ്ഞിട്ട് കാര്യമില്ല. ഓ, ഉണ്ണിമോള് ജസ്റ്റ് മിസ്സാണേ.
ഞാൻ കുത്തി പിടിക്കാം. കൊള്ളുന്നില്ലേ?
എറി, എറി, അടുത്ത ആൾ, അടുത്തത്. ആ, അതെ, കൊണ്ടുവന്ന് പൊട്ടിക്കണം, അതല്ലേ ഇതിന്റെ. എറി, എറി, എറി. ഇത് ഇങ്ങോട്ട് നിക്ക്, പെട്ടെന്ന് പെട്ടെന്ന്, എന്നാലേ വീഡിയോ. എറിഞ്ഞോ? മാറ്. ഓ, കണ്ട കണ്ട, കുട്ടികളെ, ചെറിയ കുട്ടികളെ, വിളിക്കുട്ടികളെ. ഇല്ല. ഞാൻ അങ്ങോട്ട് വീഡിയോ. ഓ, മാറ്, ഇനി എന്റെ കൊള്ളുന്നില്ലല്ലോ ഈശ്വരാ, നാണക്കേടാവൂല്ലോ. ഓ, ഉണ്ണിക്കുട്ടനെ.
എടാ സാവാ, നീ പിടിച്ചടാ.
ഏറില്ല, ഏറില്ല മക്കളെ, ഏറില്ല. ഇനി കുറച്ചും കൂടെ അടുത്തേക്ക് ആക്കപ്പോ.
മാമ, അപ്പൊ ഞാനോ?
സന. ആ, കൊണ്ട് പൊട്ടിയില്ല, കൊണ്ട് പൊട്ടിയില്ല, പൊട്ടിയില്ല. എന്തുവാടി ഇത്? ഇല്ല, പോയി. ഇല്ല, പോയി. ഇല്ല, പോയി. ഇല്ല. ഏയ്, ആ ലൈ അല്ലോ. എന്റെ അമ്മ, എന്റെ കണ്ണൊക്കെ അടിച്ച് പൊട്ടിക്കുമെന്നൊരു പേടിയുണ്ട്.
അയ്യോ, ഇല്ല.
മോനെയുള്ള.
കണ്ടാ, ഇത്രയും പേരുണ്ടായിട്ട് ഈ മിടുക്കിക്കാണ് അത് എറിഞ്ഞു പൊട്ടിക്കാൻ പറ്റിയത്.